نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും രണ്ടാം ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്റഗ്രേഷൻ മൂന്നാമത്തെ ദിവസം ഇന്നത്തോടു കൂടി നമ്മൾ ഇന്റഗ്രേഷൻ അങ്ങോട്ട് തീരുകയാണ് അല്ലേ. അപ്പോൾ നാളത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യ പേപ്പറും അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയി കണ്ടിട്ട് ഉഷാറായിട്ട് പരീക്ഷ എഴുതണേ. ഓക്കെ, പ്രവർത്തനം ഒന്ന് വാഹനപ്പാട്ടാണ്. നമുക്ക് നോക്കാം. വരികൾ കൂട്ടിച്ചേർത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ്. ആകാശത്തിൽ മൂളിപ്പായും ആളെ കയറ്റി കടൽ കടക്കും, ആരും ആരും കണ്ടാൽ നോക്കിപ്പോകും, ആഹാ നല്ലൊരു വിമാനം അല്ലേ. അപ്പൊ അടുത്ത നമുക്ക് എഴുതി കൊടുക്കാം. അവിടെ താഴെ ഒരുപാട് ആൾക്കാരെ പേര് കൊടുത്തിട്ടുണ്ട്. കാറുണ്ട്, അതേപോലെ തന്നെ ബസ് ഉണ്ട്, അതേപോലെ തന്നെ സൈക്കിൾ ഉണ്ട്, പിന്നെ തീവണ്ടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അതിനെ പറ്റി നിങ്ങൾക്ക് എഴുതിക്കോ. നമ്മളൊരു കാറിനെ പറ്റിയിട്ടാണ്. P P P P P ആളെ കയറ്റി പോവും ഞാൻ, എന്നോട് പേര് പറയാമോ, ആഹാ നല്ലൊരു കാർ, <laughs> ഇങ്ങനെയൊക്കെ നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് നേരെ അടുത്തേക്ക് നമ്മൾ പോവാണ്. പച്ചക്കറി തോട്ടം ഒരുക്കാം എന്ന് പറയുന്ന പ്രവർത്തനമാണ്. പ്രവർത്തനം പന്ത്രണ്ട്. അവധിക്കാലത്ത് വീടുകളിൽ പച്ചക്കറി തോട്ടം ഒരുക്കാൻ കൂട്ടുകാർ തീരുമാനിച്ചു. വിത്ത് വിൽപ്പന കേന്ദ്രത്തിൽ നിന്നും കുട്ടികൾ ആവശ്യമായ വിത്തുകൾ വാങ്ങി. വിലവിവര പട്ടികയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പാക്കറ്റിന് പയറിന് മുപ്പത്തഞ്ച് റുപ്യ, വെണ്ടക്ക് മുപ്പത് റുപ്യ, മത്തന് ഇരുപത്തെട്ട് റുപ്യ, പാവലിന് ഇരുപത്തേഴ് റുപ്യ, വെള്ളരിക്ക് ഇരുപത് റുപ്യ, ചീരക്ക് പതിനെട്ട് റുപ്യ. മാനസ് ഒരു പാക്കറ്റ് പയർ വിത്തും ഒരു പാക്കറ്റ് പാവൽ വിത്തും വാങ്ങി. ആകെ എത്ര രൂപയാകും? അപ്പോൾ പയർ വിത്തിന്റെ വില മുപ്പത്തഞ്ചാണ്, അതേപോലെ തന്നെ പാവൽ വിത്തിന്റെ വില ഇരുപത്തേഴാണ് അല്ലേ. അവ രണ്ടും കൂടെ കൂട്ടുമ്പോൾ അറുപത്തിരണ്ട് റുപ്യയാണ്. അത് കഴിഞ്ഞ് ദ്രുത ഒരു പാക്കറ്റ് വെള്ളരി വിത്തും ഒരു പാക്കറ്റ് ചീര വിത്തും വാങ്ങി. ആകെ എത്ര രൂപയാകും? അപ്പോൾ വെള്ളരി വിത്തിന്റെ വില നോക്കുക. വെള്ളരി വിത്തിന് ഇരുപത് റുപ്യാണ്. അതേപോലെ തന്നെ ചീര വിത്തിന്റെ വില വരുന്നത് പതിനെട്ട് റുപ്യാണ്. രണ്ടും കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തെട്ട് റുപ്യാണ് വരുന്നത്. അത് കഴിഞ്ഞ് ജയേഷിന്റെ കയ്യിൽ നാല് പത്ത് രൂപ നോട്ടും നാല് രണ്ട് രൂപ നാണയവും ഉണ്ട്. കയ്യിലാകെ എത്ര രൂപയുണ്ട് എന്നാണ്. അപ്പോൾ നാല് ഇൻറ്റു പത്ത് നാൽപ്പത്, നാല് ഇൻറ്റു രണ്ട് എട്ട്, അപ്പോൾ നാൽപ്പത്തി എട്ട് എന്ന് നമുക്ക് അവിടെ ഉത്തരം കിട്ടും. അത് കഴിഞ്ഞ് ജയേഷിന്റെ കയ്യിലുള്ള തുക പൂർണ്ണമായും ചെലവഴിച്ച് ഏതെല്ലാം വിത്തുകൾ വാങ്ങാം? വെണ്ടയും ചീരയും വാങ്ങാം. അത് നമുക്ക് നാൽപ്പത്തെട്ട് റുപ്യ ചെലവഴിച്ചിട്ട് നമുക്ക് ഏതൊക്കെ വാങ്ങാൻ പറ്റുക? വെണ്ട വാങ്ങാം. വെണ്ടക്ക് മുപ്പത് റുപ്യ, ചീരക്ക് പതിനെട്ട് റുപ്യ, മുപ്പതും പതിനെട്ടും നാൽപ്പത്തെട്ട് റുപ്യ അല്ലേ. നമുക്ക് അങ്ങനെ വാങ്ങാം. ഇനി മറ്റേത് രീതിയിൽ നാൽപ്പത്തെട്ട് കിട്ടുന്ന നോക്കി നോക്ക്, അങ്ങനെ അങ്ങനെയും വാങ്ങാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. പ്രവർത്തനം പതിമൂന്ന് സംഖ്യയെ അറിയാൻ വേണ്ടിയിട്ടാണ്. അറുപത്തെട്ടിനെ വ്യത്യസ്ത രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ടാണ്. അറുപത്തെട്ടിന് ആറ് പത്തും എട്ടൊന്നും ആക്കിയിട്ടുണ്ട്. പിന്നെ ആറ് പത്ത് രൂപ നോട്ടിനെ എഴുതാം, എട്ട് ഒരു രൂപ കോയിനും നാണയമായിട്ട് നമുക്ക് എഴുതി കൊടുക്കാം. പിന്നെ അറുപത് പ്ലസ് എട്ട് അറുപത്തെട്ടാണ്. അതേപോലെ തന്നെ അറുപത്തെട്ട് ഒന്നുകൾ, അറുപത്തെട്ട് വൺസ് എന്ന് പറയുന്നത് അറുപത്തെട്ടാണ്. അതേപോലെ തന്നെ എഴുപത് മൈനസ് രണ്ട് എന്ന് പറയുന്നത് അറുപത്തെട്ടാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം അല്ലേ. Okay, ready. അപ്പോൾ അടുത്ത നേരെ അടുത്ത ലാസ്റ്റ് പ്രവർത്തനത്തിലേക്ക് പോവാണ്. പുതിയ ചെടികൾ. ഇവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ഒക്കെ നടുന്നുണ്ട് അല്ലേ, നോക്കി നോക്കാം നമുക്ക്. വിത്ത് മുളച്ച് വിത്ത് മുളച്ച് മാത്രമാണോ ചെടി ഉണ്ടാകുന്നത്? അല്ല, പുതിയ ചെടികൾ ഉണ്ടാകുന്നത് എങ്ങനെയൊക്കെയാ നമുക്കറിയാം. വിത്ത് മുളച്ചുണ്ടാവും, അതേപോലെ തന്നെ വിത്ത് നമ്മൾ കുഴിച്ചിട്ടിട്ടും ചെടി ഉണ്ടാവും, അതേപോലെ തന്നെ തണ്ടുകൾ കുഴിച്ചിട്ടിട്ടും നമുക്ക് എന്തുണ്ടാവും, ചെടികൾ ഉണ്ടാവും അല്ലേ. ചെടികളെ പട്ടികപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വിത്ത് മുളച്ചുണ്ടാകുന്ന ചെടികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന. പയറ്, വെള്ളരി, തെങ്ങ്, മാവ് ഒക്കെ വിത്ത് മുളച്ചുണ്ടാകുന്നതാണ് അല്ലേ.
അതേപോലെ തന്നെ തണ്ട് മുളച്ചുണ്ടാകുന്നതാണ് മരിച്ചീനി, റോസ്, ശീമക്കൊന്ന, അതേപോലെ തന്നെ ചെമ്പരത്തിയൊക്കെ തണ്ട് മുളച്ചുണ്ടാകുന്നത്. ഇതൊക്കെ നമുക്ക് എഴുതി കൊടുക്കാം. ഇല മുളച്ചുണ്ടാകുന്ന ഒരു ചെടിയുടെ പേര് എഴുതുക. അത് വളരെ ഈസിയാണ്, ഇല മുളച്ചി അല്ലേ? അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുഴുവൻ ചോദ്യങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും ഉത്തരം എഴുതാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും bye bye, see you, tata.